പള്ളി മുടിഞ്ഞ ബ്ലോക്ക്, വെള്ളം കെട്ടിക്കിടക്കുന്നു. municipality യിലെ ആള് കാണാനില്ല, പോലീസുകാരില്ല, നാട്ടുകാരെല്ലാം കൂടെ കൂടി ഇതാണ്ട് വണ്ടി അങ്ങോട്ട് അയക്കുന്നു, ഇങ്ങോട്ടാക്കുന്നു, റോഡിളകി കിടക്കുന്നു. ഒരു ആംബുലൻസ് പോലും ഈ പ്രദേശത്തെങ്ങും വന്നിട്ടില്ല. ഇനി അഥവാ പെട്ടെന്ന് ഇവിടെ എന്തെങ്കിലും പറ്റിയാൽ, അതൊക്കെയല്ലേ നമ്മൾ ഈ പറയുന്ന മറ്റേ യൂറോപ്യൻ സിസ്റ്റം. ഏഹ് police പോലും ഇല്ല. അവര് സഞ്ജു ടെക്കിയുടെ വണ്ടിക്കകത്ത് വെള്ളം നോക്കിക്കൊണ്ടിരിക്കുക. ആ മുടിഞ്ഞ ബ്ലോക്ക്, മണിക്കൂർ ഒന്നായിട്ട് റോഡിൽ കിടക്കുക. അവിടെ പിള്ളേരൊക്കെ നിന്ന് ഇവിടെ കൺട്രോൾ ചെയ്യുക ഈ ട്രാഫിക്. എന്തൊരു ഗതികേടാന്ന് നോക്കിക്കോണേ. എന്നാലും ആ സഞ്ജു ടെക്കിയുടെ കാറിനകത്തുള്ള വെള്ളം പിടിച്ചത് ഭയങ്കരമായി പോയി കേട്ടോ. അത്ര സമയമെടുത്തേ ഇത്ര വലിയൊരു മഹത്തായ കാര്യം ചെയ്തത്. ഇവിടെ മണിക്കൂർ ഏതാണ്ട് ഏകദേശം എന്താ പറയാ, ഒരു മണിക്കൂറിന് മേളിൽ അവിടെ ബ്ലോക്കിൽ കിടന്നു. ലുലുവിന്റെ വാതിക്കൽ അപ്പുറത്തോട്ട് വ- ഇങ്ങോട്ട് വരാനായിട്ട് ഇഫ്താറിന് അവിടെ കടക്കാൻ വേണ്ടിയിട്ട് ഒറ്റ പോലീസുകാർ പോലും ഇല്ല. അതുകൊണ്ട് ഇവിടെ ബ്ലോക്ക് കാണുന്നുണ്ടോ? അങ്ങ് വരെ ബ്ലോക്കാ. ഇവരെന്ത് എവിടെ എവിടെ ആ ഏരിയയിൽ എങ്ങും ഒറ്റ പോലീസുകാരനില്ല. നാട്ടുകാരും ഈ ഏഹ്, സ്വിഗ്ഗി സൊമാറ്റോ ഓടുന്ന പിള്ളേരാ നിന്ന് ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നു. എന്തോ വേണമെന്ന് പറഞ്ഞു കൊടുക്കുക. കുറച്ചു പേര് അവിടുത്തെ ഏതാണ്ട് സ്ലാബ് പൊക്കി മാറ്റുന്നു, ഏണ്ടൊക്കെ ചെയ്യുന്നു. municipality ഒരുത്തനെ കാണുന്നില്ല, കോർപ്പറേഷനും ഇല്ല, പോലീസും ഇല്ല. ഷോ, എവിടെ പോയോ? എല്ലാരും മഴ ആയതുകൊണ്ട് അകത്തിരിക്കുകയായിരിക്കും. <laughs>